LAW HOUSE-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത് കൊല്ലം ജില്ലയിലെ ശാസ്താംകോട്ടയിലെ മൈനാഗപ്പള്ളി ആനൂർ കാവ് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് നടന്ന അപകടത്തിന്റെ സി സി ടി വി ദൃശ്യം നമ്മൾ ഇതിനകം തന്നെ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു ദൃശ്യമാണ്. ഈ കാറിൽ രണ്ട് പേരാണ് ഉണ്ടായിരുന്നത്. ഒന്ന് ഒരു അജ്മൽ എന്ന് പറയുന്ന ആളാണ് വാഹനം ഓടിച്ചിരുന്നത്. ശ്രീകുട്ടി എന്ന് പറയുന്ന ഡോക്ടർ കൂടിയായ ഒരു സ്ത്രീയായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്. ബൈക്കിൽ സാധനങ്ങൾ വാങ്ങി വരുന്ന കുഞ്ഞുമോളും ഫൗസിയയുമാണ് ഈ ബൈക്കിൽ സഞ്ചരിച്ചിരുന്നത്. നേരെ വന്ന് ഇടിച്ച് തെറിപ്പിച്ച് എത്രയോ ഉയരത്തിൽ പോയിട്ടാണ് ഇവർ റോട്ടിലേക്ക് തെറിച്ച് വീഴുന്നത്. പിന്നീട് ഈ കാറ് പിറകോട്ടെടുത്ത് ഒരു മനുഷ്യത്വവുമില്ലാതെ ഡോക്ടർ കൂടിയായ ശ്രീകുട്ടി വാഹനം മുന്നോട്ടെടുക്കാൻ പറയുകയും വാഹനം അതിവേഗത്തിൽ മുന്നോട്ടെടുത്ത് ഇതിൽ കുഞ്ഞുമോളെന്ന് പറയുന്ന നാൽപ്പത്തഞ്ച് വയസ്സുകാരിയുടെ ദേഹത്തൂടെ കയറി ഇറങ്ങി വാഹനം പോവുകയാണ് ഉണ്ടായത്. അതിൽ സ്വാഭാവികമായിട്ടും ആദ്യത്തെ ഇടിയിൽ തന്നെ ഗുരുതരമായ പരിക്കുകളോട് കൂടിയിട്ടാണ് ഇവരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ചെറിയ ശ്രമം നടക്കുന്നത്. പക്ഷേ അതൊക്കെ വിഫലമാക്കിക്കൊണ്ട് അവരുടെ ദേഹത്തിലൂടെ കയറി ഇറങ്ങി പോകുന്ന കാഴ്ചയാണ് നമ്മൾ ഈ സി സി ടി വി ദൃശ്യങ്ങളിൽ കാണുന്നത്. എത്രമാത്രം ക്രൂരമാണ്, വേദനാജനകമാണ് എന്നുള്ളത് നമുക്ക് ഈ സി സി ടി വി ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്. അതായത് ഒരാൾക്ക് പോലും സഹിക്കാൻ സാധിക്കാത്ത തരത്തിലാണ് ഈ പ്രതികളുടെ പ്രവൃത്തി. അപ്പോൾ ഇതിന്റെ നിയമ സാധ്യതകളും ഇതിന്റെ പോലീസ് എടുത്ത നിയമ നടപടിയുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിശോധിക്കുന്നത്. നമുക്ക് ഓൺലൈനിൽ തന്നെ ഇതിന്റെ എഫ് ഐ ആർ ഇപ്പോൾ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ സ്ക്രീൻ കാണിച്ചിരിക്കുന്ന ഈ എഫ് ഐ ആർ ആണ് പ്രതികൾക്കെതിരെ രജിസ്റ്റർ ചെയ്തത്. അതായത് കൊല്ലം ജില്ലയിലാണ് ശാസ്താംകോട്ട പോലീസാണ് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് എന്ന് പറയുന്ന ഈ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പതിനാറ് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി നാലിനാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. എഫ് ഐ ആറിലേക്ക് വരുന്ന സമയത്ത് എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യാനെടുത്ത ഡിലേ വളരെ പ്രധാനമാണ്. അതായത് ഇത്രമാത്രം സോഷ്യൽ മീഡിയയിൽ ഇമ്പാക്റ്റ് സംഭവിച്ച, ഇത്രമാത്രം ചർച്ച ചെയ്ത ഒരു കേസിൽ രജിസ്റ്റർ ചെയ്യാൻ പോലീസിന് ഏകദേശം പത്ത് മണിക്കൂറോളം വൈകി എന്നുള്ളതാണ്. ഇതിൽ എഫ് ഐ ആറിന്റെ വകുപ്പുകളിലേക്ക് വരുന്നതിന് മുമ്പായിട്ട് സംഭവം നടക്കുന്നത് പതിനഞ്ച് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഏകദേശം പതിനാറ് അൻപത്തി ഒന്ന് മണിക്കാണ്. അങ്ങനെ വരുമ്പോൾ ഏകദേശം ഒരു അഞ്ച് മണി സമയത്താണ് ഈ ഒരു അപകടം നടക്കുന്നത്. പക്ഷേ എഫ് ഐ ആർ സ്പോട്ടിൽ തന്നെ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി പോലീസ് ശ്രദ്ധിക്കേണ്ടിയിരുന്നു. പക്ഷേ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യുന്നത് പതിനാറാം തീയതി രാത്രി രണ്ട് മണിക്കാണ്. അതായത് അർദ്ധരാത്രിയാണ്. അതായത് പതിനഞ്ചാം തീയതി കഴിഞ്ഞ് പതിനാറാം തീയതിയിലേക്ക് കടന്ന ഉടനെ തന്നെയാണ് രാത്രിയിൽ തന്നെ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യാനെടുക്കുന്ന ചെറിയ ഡിലേ പോലും പ്രതികൾക്ക് രക്ഷപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാരണമാണ് എന്ന് സുപ്രീം കോടതിയും കേരള ഹൈക്കോടതിയുമൊക്കെ പല തവണ പല ആവർത്തി പല വിധികളിലൂടെ പറഞ്ഞ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം ചെറിയ അലംഭാവം പോലും പ്രതികൾക്ക് രക്ഷപ്പെടാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണമാകും. ഇനി രജിസ്റ്റർ ചെയ്ത വകുപ്പുകളിലേക്ക് വരുമ്പോൾ താരതമ്യേന മോശമല്ലാത്ത രീതിയിൽ തന്നെ പോലീസ് ആ കാര്യത്തിൽ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പുതിയ നിയമം ബി എൻ എസിലെ ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് വകുപ്പ് പ്രകാരമാണ് ആദ്യത്തേത്. അതായത് അത് സാധാരണ ടു സെവൻറ്റി നയൻ എന്ന് പറയുന്ന റാഷ് ഡ്രൈവിങ്ങിന് വേണ്ടിയിട്ട് ആയിരം രൂപ ഫൈൻ ഒടുക്കാവുന്ന ഒരു കുറ്റകൃത്യം മാത്രമാണ്. എന്നാൽ ഇതിൽ നൂറ്റി അഞ്ച് എന്ന് പറയുന്നത് വളരെ ഗുരുതരമായ വകുപ്പാണ്. അതായത് മുന്നൂറ്റി നാലാണ് പഴയ I P സിയിൽ വരുന്നത്. ബോധപൂർവമുള്ള നരഹത്യയാണ് പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇതൊരു നോൺ ബെയിലബിൾ ഒഫൻസ് ആണ്. സാധാരണയായി ആക്സിഡന്റിൽ പോലീസ് രജിസ്റ്റർ ചെയ്യാറുള്ളത് ത്രീ not four A എന്ന് പറയുന്ന വകുപ്പായിരുന്നു I P C ഉണ്ടായിരുന്ന കാലത്ത്. എന്നാൽ ബി എൻ എസ് വന്ന സമയത്ത്, ബി എൻ എസ് എന്ന് പറയുന്നത് പുതിയ നിയമമാണ്, നമ്മുടെ LAW HOUSE വീഡിയോകൾ ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് കൃത്യമായി അറിയാം. ബി എൻ എസിൽ I P C മുന്നൂറ്റി നാലിന് പകരം നൂറ്റി അഞ്ചും അതോടൊപ്പം തന്നെ I P C മുന്നൂറ്റി നാല് എ വകുപ്പിന് പ്രകാരം നൂറ്റി ആറുമാണ്. ഇത് രണ്ട് തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്, മുന്നൂറ്റി നാല് എ എന്ന് പറയുന്നത് സാധാരണയായി ആക്സിഡന്റിൽ സംഭവിക്കുമ്പോൾ ഒരു ബോധപൂർവമല്ലാത്ത നരഹത്യയാണ്. ഒരു ആക്സിഡന്റിൽ ഒരാൾ മരണപ്പെടാൻ കാരണമായാൽ പോലും അദ്ദേഹം നിയമ വിധേയമായിട്ടാണ് വാഹനം ഓടിച്ചത് എങ്കിൽ ബോധപൂർവമല്ലാത്ത നരഹത്യക്കാണ് അവിടെ കേസ് രജിസ്റ്റർ ചെയ്യാറുള്ളത്. ഇത് ഒരു ബെയിലബിൾ ഒഫൻസ് ആണ്. താരതമ്യേന പ്രയാസമില്ലാത്ത ഒരു ഒഫൻസ് കൂടിയാണ് മുന്നൂറ്റി നാല് എ. എന്നാൽ മുന്നൂറ്റി നാല് എന്ന് പറയുമ്പോൾ, അതായത് ബി എൻ എസിലെ നൂറ്റി അഞ്ച് എന്ന് പറയുമ്പോൾ അത് പണിഷ്മെന്റ് ഫോർ കൾപ്പബിൾ ഹോമിസൈഡ് ആണ്. അതൊരു ഗുരുതരമായ ഒരു കുറ്റകൃത്യമാണ്. അതായത് ബോധപൂർവമുള്ള നരഹത്യയാണ്. അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്താൽ അത് മറ്റുള്ളവരുടെ മരണത്തിന് കാരണമാകുമെന്ന് അറിഞ്ഞോ അതല്ലെങ്കിൽ ഇന്റൻഷനോട് കൂടിയിട്ട് ചെയ്യുന്ന ഒരു പ്രവൃത്തിയെയാണ് ഈ ഒരു മുന്നൂറ്റി നാല് എന്ന് പറയുന്ന വകുപ്പ് കൊണ്ട് സൂചിപ്പിക്കുന്നത്. അതിപ്പോൾ ബി എൻ എസിൽ നൂറ്റി അഞ്ച് എന്ന് പറയുന്ന വകുപ്പിലാണ് പ്രതിപാദിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു നോൺ ബെയിലബിൾ ഒഫൻസ്, പരമാവധി പത്ത് വർഷം വരെ, ഏറ്റവും ചുരുങ്ങിയത് അഞ്ച് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കുന്ന ഒരു കുറ്റകൃത്യമാണ് ഇതിലൂടെ ഈ പറയുന്ന ആളുകൾ ചെയ്തിരിക്കുന്നത്. പിന്നീട് നൂറ്റി ഇരുപത്തി അഞ്ച് നൂറ്റി ഇരുപത്തി അഞ്ച് എ ബി എന്നുള്ളതാണ്. സാധാരണ I P സിയിൽ ഫൈൻ അടക്കാൻ പറ്റുന്ന രീതിയിൽ ത്രീ തേർട്ടി എയ്റ്റ് അടക്കമുള്ള, അതായത് ആയിരം രൂപയും അഞ്ഞൂറ് രൂപയൊക്കെ ഫൈൻ അടക്കാവുന്ന കുറ്റകൃത്യങ്ങളാണ് മറ്റുള്ളത്. പിന്നെ മദ്യപിച്ച് വാഹനം ഓടിച്ചു എന്നുള്ള എം വി ആക്ടിലെ വകുപ്പ് കൂടി ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഏതായാലും ഒരു നോൺ ബെയിലബിൾ ഒഫൻസ് ആണ് പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പ്രതികൾക്ക് അത്ര വേഗത്തിൽ ജാമ്യം ലഭിക്കില്ല. ഇപ്പോൾ രണ്ട് പ്രതികളുടെ അറസ്റ്റും പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ ശ്രീകുട്ടി പ്രതിയാകുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ആദ്യഘട്ടത്തിൽ എഫ് I ആറിൽ ശ്രീകുട്ടി പ്രതിയല്ല, വാഹനം ഓടിച്ച ഡ്രൈവർ എന്ന് മാത്രമാണ് എഫ് I ആറിൽ പറഞ്ഞിരുന്നത്. പിന്നീട് ശ്രീകുട്ടി മദ്യപിച്ചിരുന്നു. വാഹനം ഇടിച്ച സമയത്ത് മുന്നോട്ടെടുക്കാൻ വേണ്ടി ശ്രീകുട്ടിയാണ് പറഞ്ഞത് എന്ന ഒരു ഐ വിറ്റ്നസിന്റെ, അതായത് അവിടെ കൂടി നിന്ന ആളുകളുടെ സാക്ഷിമൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ശ്രീകുട്ടിയെ ഒരു പ്രേരണ എന്ന് പറയുന്ന വകുപ്പ് കൂടി ചേർത്തുകൊണ്ട് പ്രേരണ കുറ്റത്തിന് കേസെടുത്തുകൊണ്ട് ഈ എഫ് I ആറിൽ രണ്ടാം പ്രതിയാക്കിയിരിക്കുന്നത്. അതിന്റെ സാധ്യത എത്രമാത്രം ഉണ്ട് എന്നുള്ളത് വരും ദിവസങ്ങളിൽ പരിശോധിക്കേണ്ടതുണ്ട്. ഏതായാലും ഇതിൽ അജ്മൽ എന്ന് പറയുന്നയാൾ കുറ്റകൃത്യം ചെയ്തിട്ടുണ്ട്, മദ്യപിച്ചിട്ടുണ്ട്, രണ്ടുപേരും മദ്യപിച്ചിട്ടുണ്ട്. ഒരു കോമൺ ഇന്റൻഷനോട് കൂടിയിട്ട് ഇങ്ങനെ യാത്ര ചെയ്താൽ സ്വാഭാവികമായിട്ടും അത് അപകടമുണ്ടാക്കുമെന്നും അങ്ങനെ അപകടമുണ്ടാക്കുമ്പോൾ അത് മറ്റൊരാളുടെ മരണത്തിന് കാരണമാകുമെന്ന ബോധം ഈ വാഹനത്തിൽ സഞ്ചരിച്ചിരുന്ന രണ്ടു പേർക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ടുപേരും ഇതിൽ പ്രതിയാണ് എന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. പോലീസ് കൃത്യമായ കുറ്റപത്രവും അതോടൊപ്പം തന്നെ അന്വേഷണവും നടത്തുകയാണ് എങ്കിൽ പ്രതികൾക്ക് മോശമല്ലാത്ത ശിക്ഷ ലഭിക്കുമെന്ന് തന്നെയാണ് നമുക്കിതിൽ പ്രതീക്ഷിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് ഈ ഒരു ആക്സിഡന്റുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട നിയമകാര്യങ്ങളാണ്. വരും ദിവസങ്ങളിൽ ഇത്തരം കാര്യങ്ങളെക്കുറിച്ചും അതോടൊപ്പം തന്നെ ഇതിൻ്റെ മറ്റു ഫോളോ അപ്പ് വാർത്തകളെക്കുറിച്ചൊക്കെ നമുക്കിതിൽ തന്നെ ചർച്ച ചെയ്യാം. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി.